നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. തമിഴ് സിനിമാ താരം വിജയ് കഴിഞ്ഞ ദിവസമാണ് രാഷ്ട്രീയ പാർട്ടി രജിസ്റ്റർ ചെയ്തത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നടത്തുന്ന രാഷ്ട്രീയ നീക്കങ്ങൾ സംശയത്തോടെയാണ് പ്രധാന പാർട്ടികളൊക്കെ നിരീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തമിഴ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നാണ് വിജയുടെ പാർട്ടി അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ആഴ്ചകൾക്കുള്ളിൽ നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയുടെ ടി വി കെ പാർട്ടിയുടെ നിലപാട് എന്ത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. സേവന പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്ന വിജയുടെ ആരാധകരുടെ കൂട്ടായ്മയാണ് താരം പുതിയ രാഷ്ട്രീയ കക്ഷിയാക്കി മാറ്റിയത്. തമിഴക വെട്രിക്കഴകം എന്നാണ് പാർട്ടിയുടെ പേര്. ഫെബ്രുവരി രണ്ടിന് പാർട്ടി പ്രഖ്യാപിച്ച വിജയ് കഴിഞ്ഞ ദിവസം പേരിൽ ചെറിയ മാറ്റം വരുത്തിയിരുന്നു. ഭാഷാപരമായ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് തമിഴക വെട്രിക്കഴകം എന്നത് തമിഴക വെട്രിക്കഴകം എന്നാക്കി മാറ്റിയിരിക്കുന്നത്. വിജയുടെ പാർട്ടിക്ക് എല്ലാവിധ പിന്തുണയും നൽകുമെന്ന് നടനും സംവിധായകനുമായ സമുദ്രക്കനി അറിയിച്ചു. വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തിൽ പ്രതീക്ഷയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. താൻ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ലക്ഷ്യമിടുന്നതെന്ന് വിജയ് പ്രസ്താവനയിൽ അറിയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താൽപര്യമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. തിങ്കളാഴ്ച പാർട്ടി ഭാരവാഹികളുടെ സുപ്രധാന യോഗം വിളിച്ച കാര്യവും വിജയ് പ്രസ്താവനയിൽ അറിയിച്ചു. പനയൂരിലെ പാർട്ടി ആസ്ഥാനത്താണ് രാവിലെ ഒൻപതിന് യോഗം ആരംഭിക്കുക. സംസ്ഥാന ജില്ലാ ഭാരവാഹികളാണ് തിങ്കളാഴ്ച നടക്കുന്ന യോഗത്തിൽ സംബന്ധിക്കുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് നിലപാടെടുക്കും എന്ന കാര്യം യോഗം ചർച്ച ചെയ്യും. സുപ്രധാന തീരുമാനം യോഗത്തിൽ ഉണ്ടാകുമെന്നാണ് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മത്സരിക്കാതിരിക്കുന്ന ടി വി കെ ആർക്ക് പിന്തുണ നൽകുമെന്നത് നിർണായകമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയ് ബി ജെ പിക്ക് പിന്തുണ പ്രഖ്യാപിച്ചേക്കുമെന്ന് വാർത്താ ഏജൻസിയായ I A N S നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇതിനോട് വിജയിയോ അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ നേതാക്കളോ ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് നടക്കാനിരിക്കുന്ന യോഗത്തിൽ എന്ത് തീരുമാനമെടുക്കുമെന്നത് നിർണായകമാണ്. വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തിന് പിന്നിൽ ബി ജെ പി ആണ് എന്ന് A I A D M K നേതാക്കൾ ആരോപിച്ചിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാർ എന്നാൽ കേന്ദ്ര സർക്കാർ നിലപാടുകളെ വിജയ് പലപ്പോഴും തന്റെ സിനിമകളിലൂടെ വിമർശിച്ചിരുന്നു. ആർക്കും രാഷ്ട്രീയത്തിൽ ഇറങ്ങാമെന്നും വിജയ് പ്രവർത്തനം തുടങ്ങിയ ശേഷം വിലയിരുത്താമെന്നുമാണ് ഡി എം കെ നേതാക്കളുടെ പ്രതികരണം.